എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇതാ ഇപ്പോഴും അവധി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കേരളത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതാ രണ്ട് സ്ഥലങ്ങളിലും കൂടെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും അവധി സംബന്ധിച്ചുള്ള അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോയിലേക്കും വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോഴിതാ കേരളത്തിൽ വീണ്ടും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പുകൾ, സുപ്രധാനമായ അറിയിപ്പുകൾ വിദ്യാർത്ഥികളിലേക്ക് പങ്കുവെക്കുകയാണ്. ആദ്യം കേരളത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായിരുന്നു അവധിയെങ്കിൽ ഇപ്പോൾ ഇതാ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്, ആനക്കൈ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഇത് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ നിപ്പ സംബന്ധിച്ച് ഉള്ള നിയന്ത്രണങ്ങൾ പിൻവലിച്ചെങ്കിലും സ്കൂളുകൾക്കുള്ള അവധി ഇപ്പോഴും തുടരുകയാണ്. നിപ്പ സംബന്ധിച്ചുള്ള നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള നിയന്ത്രണങ്ങൾ അവിടെ പിൻവലിച്ചു. പക്ഷേ എന്താണ്, അവധി ഇപ്പോഴും തുടരുകയാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിക്കാം. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്, ആനക്കൈ പ്രദേശങ്ങളിൽ ഇപ്പോൾ നാളെയും അവധിയാണ്. പാണ്ടിക്കാട്, ആനക്കൈ പ്രദേശങ്ങളിൽ നാളെ അവധിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ പറയാം, നാളെ നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ പറയാം, നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്, ആനക്കൈ, പാണ്ടിക്കാടും ആനക്കൈ എന്ന പ്രദേശത്തും അതോടൊപ്പം കേരളത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.